അസ്സാമലൈക്കും വർമ്മത്തുല്ലാഹി വർക്കാത്തു സ്നേഹം നിറഞ്ഞ നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് പുതിയ ചർച്ചയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട സൽമാൻ അസഹരി ഉസ്താദ്ണ്ട് സമകാലികമായ ചില വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട് ഇപ്പോൾ അടുത്ത് വളരെ ചരിത്ര സംഭവമായ ഒരു സമ്മേളനം എറണാകുളത്ത് നടന്നു നമുക്കറിയാം നാല് സുന്നി സംഘടനകൾ ഒരുമിച്ച് കൂടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വഖഫ് ബില്ലിനെതിരെ ഒരു വമ്പിച്ച പ്രക്ഷോഭ സമ്മേളനം സംഘടിപ്പിക്കേണ്ടായി ഇതിനെ സംബന്ധിച്ച് ചില ആളുകൾക്കൊക്കെ ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സമ്മേളനം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് കുപ്രചരണങ്ങളും മറ്റുമൊക്കെ ഇവർ അയച്ചുവിടുന്നതായി കണ്ടു അപ്പോൾ അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് ആ വിഷയ സംബന്ധമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ജനങ്ങളെ തരിചയപ്പെടുത്തേണ്ടതായിട്ടുള്ളത് എറണാകുളം സമ്മേളനത്തിൽ നമുക്കറിയാം നാല് സുന്നി സംഘടനകൾ ഒരുമിച്ച് പൊതുവായ മുസ്ലിമീങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സമ്മേളനം സംഘടിപ്പിക്കപ്പെടുകയാണ് സ്വാഭാവികമായും എല്ലാ വിഷയങ്ങളെയും വിവാദമാക്കാനും അതിൻ്റെ യഥാർത്ഥ ദിശയിൽ നിന്ന് വഴിതിരിച്ചുവിടാനും ശ്രമിക്കുന്ന ഒരു ശക്തി ഇന്ന് അല്ലെങ്കിൽ പല ശക്തികൾ പ്രത്യേകിച്ച് സമസ്തയുമായി ബന്ധപ്പെട്ടും സുന്നികളുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങളാവുമ്പോൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് വില കുറച്ച് കാണിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്ന ഒരു മൂന്നാം കക്ഷി കേരളത്തിലുണ്ട് അവരാണിതിന്റെ പിന്നിൽ ഈ സമ്മേളനം വൻ വിജയമാകും എന്നറിഞ്ഞപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിലും മറ്റും ഈ സമ്മേളനത്തെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാനും മുടക്കാനും ചെറുതാക്കാനും അതിന്റെ ഉദ്ദേശ ശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒക്കെ ഇവര് രംഗത്ത് വരികയുണ്ടായി സോഷ്യൽ മീഡിയയിലാണ് കാര്യമായിട്ട് യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല അപ്പൊ അതിൽ പ്രധാനമായും ആരോപണമായിട്ട് അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് അനൈക്യ സമ്മേളനമാക്കി എന്നാണ് അനൈക്യ സമ്മേളനം ആയി എന്നാണ് എങ്ങനെയാണ് നാല് സുന്നികളും കൂടെ ഒരുമിച്ചൊരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അത് അനൈക്യ സമ്മേളനമാവുക അപ്പോ സുന്നികളുടെ യോജിപ്പിനോട് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ സുന്നികൾ ഒരുമിച്ചിരിക്കുമ്പോൾ വയറിളക്കം വരുന്ന ഏതോ ഒരു മൂന്നാം കക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രചരണത്തിന്റെ പിന്നിൽ മഹാബികള് പല ഗ്രൂപ്പുകളാണ് അവരുടെ ഇടയിൽ ഐക്യം ഉണ്ടാക്കാൻ വളരെ ആത്മാർത്ഥമായി ശ്രമം നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ ഐക്യത്തിന് പ്രോത്സാഹനം കൊടുക്കുന്ന ആളുകൾ നിങ്ങൾ ഐക്യപ്പെടണം എന്ന് നിരന്തരം അവരോട് പറയുന്ന ആളുകൾ സുന്നി സംഘടനകൾ ഒരുമിച്ചിരിക്കുന്ന അവർക്ക് മറ്റൊരു അസുഖം പിടിപെടുന്നതിന്റെ കാരണം കുറെയൊക്കെ ആളുകൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട് സുന്നി സംഘടനകളെ എന്നും രണ്ടോ മൂന്നോ ചേരികളാക്കി നിർത്തി അവരിൽ ഒരു വിഭാഗത്തിന്റെ ആളുകളായി അല്ലെങ്കിൽ രണ്ട് വിഭാഗത്തിന്റെ ആളുകളായി വോട്ട് ബാങ്കാക്കി കൊണ്ടുപോകാനൊക്കെ ഉള്ള ആ അത് നഷ്ടപ്പെടുമോ എന്ന ആധി ആയിരിക്കും എന്ന് നമ്മൾ ഊഹിക്കുകയാണ് എന്തോ ആവട്ടെ ഏതായാലും എറണാകുളം സമ്മേളനം വൻ വിജയമായിരുന്നു എല്ലാ അർത്ഥത്തിലും സെയദുൽലമ സമസ്ത കേരള ജമീയത്തുൽലമയുടെ പ്രസിഡന്റ് ആണ് ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ചില ആളുകളൊക്കെ പറഞ്ഞു സാദുഖലി ഷിഹാബ് തങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ അതിലേക്ക് ക്ഷണിച്ചില്ല എന്ന് നേരത്തെ പറഞ്ഞ ആരോപണം ഉന്നയിക്കുന്ന വിഭാഗം ഉന്നയിച്ച ഒരു ആരോപണത്തിൽപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ സുന്നി സംഘടനകളുടെ ഒരു സമ്മേളനമായിരുന്നു അത് വേറെ ഒരു പാർട്ടിക്കാരെയും അവിടേക്ക് ക്ഷണിച്ചിട്ടില്ല സ്ഥലം എം പി ക്ഷണിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത് അതുകൊണ്ട് രാഷ്ട്രീയ ലൈനിൽ ഉള്ള ഒരാളെയും അങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല എന്നാൽ സ്വാദിഖ് അലി ഷിഹാബ് തങ്ങള് രാഷ്ട്രീയക്കാരൻ മാത്രമല്ല അദ്ദേഹം സമസ്തക്കാരനും കൂടിയാണ് അതുകൊണ്ട് തന്നെ സമസ്തയുടെ അധ്യക്ഷനും അധ്യക്ഷനാണ് യോഗം ഉദ്ഘാടനം ചെയ്തത് നാല് സംഘടനകളെയും പ്രതിനിധീകരിച്ച് പ്രധാനികളായ നാലാളുകൾ പങ്കെടുത്ത കൂട്ടത്തിൽ സയ്യിദുൽ ഉലമ പങ്കെടുത്തിട്ടുണ്ട് ഉലമ എന്നത് സ്വാദിഖലി ഷിഹാബ് അടക്കം പിന്നെ ഉള്ള എല്ലാ സമസ്തക്കാരുടെയും പ്രതിനിധിയാണ് മാത്രല്ല സമസ്തയുടെ സെക്രട്ടറി ഒമർ ഫൈസു സദർ പങ്കെടുത്തിട്ടുണ്ട് അതുപോലെ ഷൈബുൽ ഹൈ തമി സമസ്തയുടെ സംസ്ഥയുടെ മുഷാവറ മെമ്പറായ ഉസ്മാം ഫൈസി പങ്കെടുത്തിട്ടുണ്ട് എ പി വിഭാഗത്തിന്റെ നേതാക്കളിൽ ഹലീൽ തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് അതേപോലെ മുഹമ്മദ് കുഞ്ഞി സഖാഫി കൊല്ലം പങ്കെടുത്തിട്ടുണ്ട് പിന്നെ ദക്ഷിണ കേരള ജമിയത്തുള്ള ഒരുമയുടെ ഭാഗത്ത് നിന്നാണ് ഒരാള് തലേ ദിവസം പെട്ടെന്ന് അയാൾക്ക് എന്തൊക്കെയോ വേറെ ചില കോലം കെട്ടലൊക്കെ അതിനെ ദക്ഷിണയുടെ പ്രതിനിധി അവിടെ പറഞ്ഞതുപോലെ തന്നെ തലേന്ന് രാത്രി ഒരാൾക്ക് ചെറിയ വയർ വയറിളക്കമൊക്കെ ഉണ്ടായിരുന്നു ആ വയറിളക്കത്തിന്റെ അസുഖം പിറ്റേ ദിവസം അദ്ദേഹം പിന്നെ അഭിമുഖം കൊടുത്ത ചാനൽ ഏതാണെന്ന് ശ്രദ്ധിച്ചാൽ മതി ആ വയറിളക്കത്തിന്റെ കാരണം പിടികിട്ടാൻ ആ പിറ്റേ ദിവസം കൃത്യമായി അദ്ദേഹത്തെ അഭിമുഖത്തിന് ക്ഷണിക്കുകയും അഭിമുഖം സംഘടിപ്പിക്കുകയും ചെയ്ത ചാനൽ ഏതാണ് വ്യക്തി ആരാണ് എന്നത് തന്നെ ആരാണ് അദ്ദേഹത്തിന് വയറിളക്ക ഗുളിക കൊടുത്തത് എന്ന പിന്നെ വിഷയത്തിനുള്ള മറുപടിയാണ് എന്തായാലും ദക്ഷിണയുടെ പ്രതിനിധികളും പങ്കെടുത്തു പിന്നെ സംസ്ഥാനയുടെ പ്രതിനിധിയായിട്ട് നജീബും ഉസ്താദിന് അവിടെ വരാൻ സാധിക്കാത്തതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ അവരുടെ ഏതൊരു പ്രധാനപ്പെട്ട സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് നാലാം തീയതി ജിഫ്രി തങ്ങൾക്ക് തങ്ങളുടെ സമയത്തിന് വേണ്ടിയിട്ടാണ് മൂന്നാം തീയതി നിശ്ചയിച്ച പരിപാടി നാലാം തീയതിയിലേക്ക് മാറ്റിയത് അതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നാൽ നമ്മുടെ മുഷാവറ മെമ്പറായ നമ്മുടെ പ്രതിനിധിയും ബഹുമാനപ്പെട്ട സ്വതക്കൊത്തുള്ള ഉസ്താദിന്റെ പുതിയപ്പുളയുമായ നജീബ് മുസ് മുസ്ലിയാരുടെ സഹപാഠിയുമായ എന്താ അബുബക്കർ മുസ്ലിയാർ അങ്ങനെന്തോ പേരുള്ള ഒരു പണ്ഡിതൻ അദ്ദേഹം നജീബ് മുസ്ലിയാരുടെ പ്രസ്താവന അദ്ദേഹം പ്രസംഗിക്കേണ്ട ഭാഗങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ പ്രതിനിധിയെ അവർ നിയമിച്ചു നാല് സുന്നി സംഘടനകളും ഒരുമിച്ച് കൂടി ചരിത്രത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ ഇൻഷാ അല്ലാ ഇത് തുടരണം ഇത് എറണാകുളം ആരംഭിച്ചു ഇത് കേരളത്തിന്റെ മലബാർ മേഖലകളിലും തെക്ക് മേഖലകളിലും എല്ലാ മേഖല വടക്കേ മലബാറിലും എല്ലാ മേഖലകളിലും ഈ സുന്നി സംഘങ്ങൾ ഒരുമിച്ച് ഇരുന്നു കൊണ്ടുള്ള റബിയല്ലാ വൽ പ്രോഗ്രാം മൗലിത സദസ്സുകള് അതേപോലെ ഇതുപോലുള്ള പൊതുവിഷയങ്ങൾ വരുമ്പോൾ അതിൽ പിന്നെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ചെറുത്തുനിൽപ്പ് ഇത് പരസ്പരം ഒരു ദീനി വിഷയങ്ങളിലുള്ള ഒരു ഐക്യവും ഒരു പരസ്പര സഹകരണവും ഇന്ന് വളരെ അത്യാവശ്യമാണ് സുന്നി സംഘടനയുടെ നേതാക്കൾ ഇത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇന്ന് കേരളത്തിൽ സുന്നത്യമായ പ്രവർത്തകർക്ക് സുന്നികൾക്ക് ഏഹ് ഗുണ്യവിയായും നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത് സത്യത്തിൽ എന്തില്ലേ ഇവര് ഈ കുപ്രചരണം നടത്തുന്ന ആളുകൾ സാധിക്കൽ തങ്ങളെ ചെറുതാക്കയാണ് പറ്റില്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത് കാരണം എന്താന്ന് വെച്ചാൽ മൂപ്പര് എവിടെയും വേദി കിട്ടാതെ നടക്കുകയാണ് അല്ലെങ്കിൽ മൂപ്പരതിൽ പങ്കെടുക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ചോദിച്ചു നടക്കുകയാണ് എന്ന രൂപത്തിലാക്കി തീർത്തു അത് അതിന്റെ പിന്നിൽ ഇവർക്ക് നല്ലൊരു പങ്കില്ലേ ശരിക്ക് അതിൽ പങ്കെടുക്കേണ്ട ആളായിരുന്നു നല്ലൊരു ഒരു കുറിപ്പ് വന്നിരുന്നു അതായത് സൈബർ പോരാളികളെ നിങ്ങൾ സ്വാധീനാവ് തങ്ങളെ വഷളാക്കരുത് എന്ന് പറഞ്ഞിട്ട് അതായത് സ്വാദിഖ് അലി ഷാബ് തങ്ങളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല എന്തുകൊണ്ട് അതൊരു ഒരു സുഖമുള്ള കാര്യമല്ല ഇപ്പൊ എന്നെന്തുകൊണ്ട് പരിപാടിയിലേക്ക് വിളിച്ചില്ല അല്ലെങ്കിൽ ഞങ്ങളെന്തുകൊണ്ട് പരിപാടിയിലേക്ക് വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടും അങ്ങനെ പറയുക എന്ന് പറയുന്നത് തന്നെ ഒരു സുഖമുള്ള കാര്യമല്ല പ്രത്യേകിച്ച് സ്വാദിഖലി ഷാബ് തങ്ങൾ അങ്ങനെ പരിപാടിയിലേക്ക് ആരെങ്കിലും ഒന്ന് ക്ഷണിച്ചു കിട്ടിയെങ്കിൽ വിചാരിച്ചാണ് അന്വേഷി നടക്കുന്ന ആളുമല്ല അദ്ദേഹത്തിന് അല്ലാത്തതിനാ ധാരാളം തിരക്കുള്ള ആളാണ് പിന്നെ അദ്ദേഹം പോലും അറിയാതെ നമ്മൾ നേരത്തെ പറഞ്ഞു സ്വാതിക്കലി ഷിഹാബ് തങ്ങളുടെ കൂടെ ഉൾക്കൊള്ളുന്ന സമസ്തയുടെ പ്രതിനിധിയായി സമസ്തയുടെ പ്രസിഡന്റ് തന്നെ അതിന്റെ യോഗം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് പിന്നെ സംസ്ഥയുടെ മുഷാഹർ മെമ്പർമാരോട് പങ്കെടുത്തിട്ടുണ്ട് സംസ്ഥയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് അർത്ഥം പിന്നെ രാഷ്ട്രീയ മേഖലയിലാണെങ്കിൽ രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടല്ല ആ പരിപാടി ലക്ഷ്യം ഇതാണ് വസ്തുത എന്നാലും ഇങ്ങനെ വീണ്ടും ഇത് എഴുതിയും പറഞ്ഞും കൊണ്ടേ ഇരിക്കുന്ന ആളുകൾ സാദിഖലി തങ്ങളെ വിളിക്കാത്തത് കൊണ്ട് ഇത് അനൈക്യത്തിന് വേണ്ടിയുള്ളതാണെന്നാ ആ തൊടിയൂർ മൗലവി പോലും ഇവരുടെ ഈ സോഷ്യൽ മീഡിയക്കാരുടെ പ്രചരണങ്ങളിൽ പൊട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് സാദിഖലി ഷിഹാബു തങ്ങളില്ലാതെ എന്തഐക്യം എന്നാ അത് ഐക്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ സമ്മേളനം അല്ല അത് വഖഫ് ബില്ലിനെതിരെ ഉണ്ടാക്കിയ സമ്മേളനം അല്ലേ പിന്നെ വഹാബികൾ ഒരു ഐക്യ സമ്മേളനം സമ്മേളനം നടത്തിയിരുന്നു എന്ന പോലെ ഒരു ലയനത്തിനു വേണ്ടി നടത്തിയ സമ്മേളനം അല്ലല്ലോ സുന്നികളുടെ ഇടയിലുള്ള ലയനം ആദർശപരമായ വിഷയങ്ങളിലല്ലോ സുന്നികളുടെ ഇടയിലുള്ള പ്രശ്നം വഹാബികളെ പോലെ ഒരു കാലത്തും ഒരുമിച്ചിരിക്കാൻ പറ്റാത്ത സാഹചര്യമൊന്നും സുന്നികൾക്കില്ല നേരെ കുറിച്ച് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ ഇത് ലയനത്തിനു വേണ്ടി കൂടി ചേർ വിളിച്ച സമ്മേളനമാണ് വഖഹുവിലിനെതിരെയുള്ള സമ്മേളനം അല്ല അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന് തോന്നും സാദിഖലീഷി ആബുദ്ധങ്ങൾ ഇല്ലാതെ എന്ത് അനൈ എന്ത് ഐക്യം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് ആ ചോദ്യം തന്നെ അദ്ദേഹത്തെ ആരൊക്കെയോ അതൊക്കെ ഇതിനൊക്കെ പിന്നിലൊക്കെ വേറെ ആരുടെയൊക്കെയോ കരങ്ങളാണ് പക്ഷെ എന്ത് എന്തൊക്കെ ആരൊക്കെ പണിയെടുത്താലും ശരി എറണാകുളം സമ്മേളനം ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി എഴുതപ്പെടുന്ന ഒരു വലിയ മഹാസംഭവം തന്നെയാണ് മറ്റൊരു വിഷയം അതിൽ ഈ പിന്നെ സുന്നികൾ ഏത് സുന്നികളാണ് ഐക്യപ്പെടാൻ പോകുന്നത് ഈ എ പിക്കാർ നിങ്ങൾ ഐക്യപ്പെടാൻ പോകുന്നത് അവർ ഈ മുടി പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് മറ്റൊരു കുത്തിതിരിപ്പുണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സമസ്ത മുഷാവറയെ മുന്നോട്ട് വെച്ച ഒരു കാര്യമാണ് സുന്നി ഐക്യം എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിൽ മുഷാവറ തീരുമാനം ഞാൻ മനസ്സിലാക്കുന്ന മുഷാവറ തന്നെ സുന്നിഐക്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുകയും അങ്ങനെ അതിനു വേണ്ടി പ്രതിനിധികളെ പറഞ്ഞയച്ച കൂട്ടത്തിൽ ഡോക്ടർ ബഹാബുദ്ദീ നദവി അടക്കമുള്ള ആളുകൾ ആ കൂട്ടത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ചിത് ഒരു ഒരു വാർത്ത രണ്ടായിരത്തി പതിനെട്ടിൽ വാർത്ത ഞാൻ കാണിച്ചതരാം ഈ വാർത്തയിൽ കണ്ടോ ഇതിൽ ഇരിക്കുന്ന ആൾ ഒന്ന് ബഹാബുദ്ദീ നദവി ആകാം സുന്നി ഐക്യത്തിന് വേണ്ടിയിട്ട് രണ്ട് വശത്തു നിന്നും മധ്യസ്ഥൻ ആളെ വിളിച്ചിരുത്തിയ ഒരു രംഗമാണ് കാണുന്നത് സുന്നി ഐക്യം പൂ അണിയും എന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചോണ്ടി ഇരുന്ന ഓ ഒരു ആ ഒരു രംഗം ആ ഒരു വാർത്തയാണ് അന്ന് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൂടുതൽ വർഷങ്ങളൊന്നും ആയിട്ടില്ലല്ലോ ഏ പതിറ്റാണ്ടുകളൊന്നും കഴിഞ്ഞു പോയിട്ടില്ലല്ലോ അപ്പൊ ഇത്ര പെട്ടെന്ന് ഇവരിങ്ങനെ ഇങ്ങനെ ഒരു മലക്കം മാറിയാൽ എന്തുകൊണ്ട് ഇവർക്ക് ഉണ്ടായിരുന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇത് ചൊടിപ്പിക്കേണ്ടത് വഹാബികളെയാണ് ശരിക്കും ഈ ഒരു വിഭാഗത്തിലെ സുഹാബികൾ എന്ന് പറയുന്നതിന് കൃത്യമായ ഒരു തെളിവാണ് ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് സംഭവം നമുക്ക് അതെ ഈ ഐക്യശ്രമം എന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഉള്ള കാലം മുതലേ ഐക്യത്തിന് വേണ്ടിയുള്ള ചർച്ചകളും ഇടപെടലുകളും ഒക്കെ പലരും നടത്തിയിരുന്നു ചില ആളുകളൊക്കെ ചില ഉദ്ദേശം വെച്ചാണ് നടത്തിയിട്ടുണ്ട് എന്നാൽ ആത്മാർത്ഥമായി നടത്തിയ ആളുകളുണ്ട് ഐക്യപ്പെടുന്നത് എന്നും എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് അതിലൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല ഇപ്പൊ ഈ അടുത്ത കാലത്തും ഒരു ഐക്യ ശ്രമം നടന്നിരുന്നു പിന്നെ കോഴിക്കോട് ഹോട്ടലിൽ വെച്ച് ആ ഐക്യ ശ്രമത്തിന് എടുത്ത ആള് തന്നെ ഐക്യപ്പെടുമോ എന്ന ഘട്ടം എത്തിയപ്പോൾ അത് ഒരു സാഹചര്യം ഉണ്ടായത് ഞാന് അതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയണില്ല കാരണം നമ്മളതൊക്കെ പറയുമ്പോൾ ആളുകൾ വേറെ അർത്ഥത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കും അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിൻ്റെ ഒരു ഭാഗമാണത് സുന്നികൾ ഐക്യപ്പെടുന്നതിന് ഭയപ്പെടുന്ന ആരുടെയൊക്കെയോ ചിരടുവലികൾ എപ്പോഴും നടക്കാറുണ്ട് ഈ ഐക്യ ശ്രമങ്ങൾ എല്ലാ കാലത്തും ഉണ്ട് പിന്നെ ഈ മുടി പൊടി ചട്ടിയൊക്കെയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഐക്യം എന്നതുകൊണ്ട് ഏർ സുന്നികളും സമസ്ത കേരള ജമീയത്തുള്ള വിലമയിൽ അവർ ലയിക്കുന്ന ഒരു സാഹചര്യം അതാണെങ്കിൽ ഇവ എല്ലാ നിലക്കും ആ അത് പിന്നെ പിന്നെ അതിൽ വേറെ വർത്താനത്തിന്റെ ചാൻസ് ഇല്ല നേരെ മറിച്ച് സംഘടനാപരമായ ഐക്യവും യോജിപ്പും പരസ്പര സഹകരണവുമാണെങ്കിൽ അപ്പോ ആണെങ്കിൽ ആ വിഷയത്തിലാണെങ്കിൽ അവർ ആ പഴയ പോലുള്ള കാർക്കഷ്യ അവരിൽ നിന്ന് കാണുന്നുമില്ല ഐക്യപ്പെടുന്ന ഐക്യപ്പെടുകയാണ് അല്ലെങ്കിൽ ഐക്യത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ആ അവിടെ മർക്കൂസിൽ മുടി ഉണ്ട് അതുകൊണ്ട് നമുക്ക് ഐക്യപ്പെടാൻ പറ്റൂല എന്ന് പറയാൻ പറ്റുമോ അത് സാധ്യമാകുന്ന സാധ്യമാകുന്നവർക്ക് അതൊരു ഒരു ഒരു ലോജിക്ക് ഇല്ലാത്തൊരു കാര്യമല്ലേ ആ ഐക്യപ്പെടുമ്പോ ആ മുടിനെയും അംഗീകരിച്ചു എന്നാണോ അതിന്റെ ആരെ അങ്ങനെ അർത്ഥം വെച്ച് ഐക്യപ്പെടുകയാണെങ്കിൽ ആ പൊടിയെ അംഗീകരിച്ചു ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അതല്ലോ ഐക്യം അല്ലല്ലോ അത് വെറുതെ ഒരു ഉണ്ടാക്കാൻ സത്യത്തിൽ അങ്ങനെയൊക്കെ പറയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോ നമുക്ക് നോക്കാം സ്വാതികളി ശാബിതങ്ങൾ പറഞ്ഞതാണ് മുടിപ്പള്ളി ഉണ്ടാക്കുന്നത് പള്ളി ഉണ്ടാക്കുന്ന മുടി വെക്കാനല്ല പലതും മുടി വെക്കാനാണ് എന്നിട്ട് അതേ സ്വാതികളി ശിയാബിദ്ധങ്ങൾ തന്നെ ഇപ്പോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ശരിയാണ് എന്ന് തോന്നിയിരിക്കാം അദ്ദേഹം ആ പള്ളി സന്ദർശിച്ചു അവരെ സന്ദർശിച്ചു ആ പള്ളിയിൽ പോയി ആദ്യം പോയത് അദ്ദേഹമാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ മുതിർന്ന നേതാക്കളിൽ നിന്ന് മറ്റുള്ള നേതാക്കൾ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതായത് മുതിർന്ന നേതാക്കളിൽ നിന്ന് എസ് വൈ എസിന്റെയോ പിന്നെ നമ്മുടെ ഔദ്യോഗിക തലങ്ങളിൽ ഇരിക്കുന്ന നേതാക്കളിൽ നിന്ന് ആ പള്ളി സന്ദർശിച്ച കൂട്ടത്തിൽ ആദ്യം പോയിട്ടുള്ളത് അല്ലെങ്കിൽ ആദ്യം അവസാനമായിട്ട് പോയിട്ടുള്ളത് സാധ്യ കളിശാബിതങ്ങൾ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അതാണ് ശരി എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ അത് പോയത് അന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഓർക്കാതിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മറന്നുപോയത് കൊണ്ടോന്നല്ലല്ലോ അപ്പം ഇത്തരം ആളുകൾ പലതും ചില കാര്യങ്ങളൊക്കെ മറക്കാനും പൊറുക്കാനൊക്കെ തയ്യാറാവണം ഒരു കാലത്ത് ഒരു പിളർപ്പുണ്ടായി എന്ന് കരുതി എക്കാലഘട്ടത്തിലും അത് അതിന്മേ തന്നെ പിടിച്ചു തൂങ്ങിയിട്ട് ആ ഒരു പിളർപ്പ് ഈ സമുദായത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുകയല്ല വേണ്ടത് ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് വേണ്ടത് അത് തന്നെയാണ് ഷംസുലുലം ആഗ്രഹിച്ചത് അതുപോലെ തന്നെ മുഹമ്മദ് അലി ഷിയാബ് തങ്ങൾ ആഗ്രഹിച്ചത് സമസ്ത മുഷാവർ ഇന്നും ആഗ്രഹിച്ചു ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ് പിന്നെ ഇത് നമ്മളൊക്കെ ശ്രമം നടത്തുന്നത് സുന്നികൾ ആത്മാർത്ഥ സുന്നത്ത് സുന്നോട് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ നമ്മൾ അതിനാണ് ശ്രമം നടത്തേണ്ടത് ഇവിടെ ഞാൻ വേറൊരു കാര്യം ഉണ്ട് ഇപ്പോ ഇവിടെ ആ എ പിക്കാരായിട്ട് ഐക്യപ്പെടാൻ പോകുന്ന ആളുകൾ പിന്നെ അപ്പൊ അവരെ മുടിന് അംഗീകരിച്ചു അംഗീകരി അംഗീകരിക്കേണ്ടി വന്നു പഴയ പ്രസംഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട എന്നിട്ട് ഈ വ്രണം വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട് ഈ ആളുകള് ഇപ്പോ നമ്മൾ ഈ സംഘടനാപരമായി ഏറ്റവും ഫൈറ്റ് ചെയ്തു ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഞാൻ ഒരു രസകരമായ സംഭവം പറയാം നമ്മൾ ഏറ്റവും ഇപ്പൊ എ പി വിഭാഗം ആയി വളരെ ആദർശപരമായും സംഘടനാപരമായും ആ ഖണ്ഡന മണ്ഡലങ്ങളൊക്കെ നടത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ സമയത്ത് നമ്മള് ഇപ്പൊ ഞാനടക്കം ആ വിഷയത്തിൽ അവിടെ അവരിലെ ഒരു പ്രഭാഷകനുമായി ഖണ്ഡന പ്രസംഗങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടം അന്ന് ഇപ്പൊ ഇന്ന് ഐക്യത്തിനെതിരെ വലിയ ബഹളം ഉണ്ടാക്കുന്ന ഇതേ ആളുകൾ നിങ്ങളൊരു എ പി ഈ കി നിങ്ങളൊരു സുന്നികള് നിങ്ങൾ മുജാഹിദീകളെ കണ്ടുപിടിക്കി അന്ന് ഹാവികൾ ഗ്രൂപ്പുകളായിട്ടില്ല അവരെ കണ്ടുപിടിക്കി നിങ്ങളെന്തെങ്ങനെയാ പറഞ്ഞിട്ട് അന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുമായിരുന്നു പരിഹസിക്കുമായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം നിവൃത്തികേടുകൊണ്ട് ഖണ്ഡനം പ്രസ്പ പറയേണ്ട ഒരു സാഹചര്യമല്ലേ അപ്പോ ഇന്ന് ഇതേ ആളുകള് ഒരുമിച്ച് ഒരു വേദിയിൽ ഇരുന്നപ്പോഴേക്ക് അതും വഖഫ് ബില്ലിനെതിരായ ഒരു വിഷയത്തിൽ ഇരുന്നപ്പോഴേക്ക് ഇവര് വേറെ ട്യൂണ് മാറി അപ്പൊ ഇവരുടെ എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഉദ്ദേശം മാത്രല്ല ഇപ്പോ എ പി വിഭാഗവുമായി സമസ്തയുടെ നേതാക്കള് സയ്യിദുൽ ഉലമ ഉമർ ഫൈസിനെ പോലുള്ള ആളുകള് വേദി പങ്കിട്ട് ഒരുമിച്ച് ഇരുന്നപ്പോഴേക്ക് ഉലമയും ഉമർ ഫൈസും ഉസ്താദൊക്കെ സഖാവായി ഏഹ് കമ്മ്യൂണിസ്റ്റുകാരായി പിന്നെ എ പി വിഭാഗത്തിന്റെ ആളുകളായി എന്തൊക്കെയാ പ്രചരിപ്പിക്കണത് എന്നാൽ നോളജ് സിറ്റിയിലാവട്ടെ മർക്കസിലാവട്ടെ സാക്ഷാൽ എ പിൻ്റെ അടുത്താവട്ടെ അവരുടെ നേതാക്കളുടെ സ്ഥാപനങ്ങളിലാവട്ടെ കയറി നിരങ്ങല്ലേ അവർ പോരാ നേരം കിട്ടണില്ല പല എം എൽ എ മാർക്കും എം പിമാർക്കും ഒന്നും എന്ന് പറഞ്ഞാൽ അവരവിടെ കിടന്ന് നിരങ്ങണ് ആ സമയത്ത് അപ്പൊ ഈ ഈ പറഞ്ഞ പോലെ ഈ മുടിനെ അംഗീകരിക്കേണ്ടി വരുന്നില്ലേ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റുകാരാകുന്ന പ്രശ്നം അവിടെ വരുന്നില്ലേ അപ്പൊ സമസ്തയും സുന്നികളായ ആളുകൾ പരസ്പരം യോജിച്ചും ഒരുമിച്ചും ഇരിക്കുമ്പോൾ മാത്രം കാണുന്ന ഈ അസ്വസ്ഥത യഥാർത്ഥത്തിൽ ഇതിന്റെ രോഗം എന്താണ് എന്ന് ഏകദേശം ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മൾ തൽക്കാല ചർച്ച അവിടെ നിർത്തലാണ് നല്ലത്